അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ മസ്ലിൻ ടോപ്പിന്റെ കളക്ഷനാണ്. നമ്മളിപ്പം മിനിഞ്ഞാന്ന് ഇന്നലെ ഓപ്പൺ ഇല്ലാത്ത മസ്ലിൻ കുർത്തീസ് ഇട്ടിട്ടുണ്ട്. അനാർക്കലി ഒക്കെ നമുക്ക് ഏറ്റവും ട്രെൻഡിങ്ങിൽ കടയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് മസ്ലിൻ ടോപ്പാട്ടോ. വിസ്കോസ് മസ്ലിൻ ടോപ്പ് ഉണ്ട്, പ്യുവർ മസ്ലിൻ ടോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഓപ്പൺ ഉള്ളതിന്റെ റേറ്റ് എത്ര?
ഓപ്പൺ ഉള്ളത് 450.
450, പിന്നെ 460 അല്ലേ?
450-ന് കൊടുക്കാം നമുക്ക്. 450.
450 രണ്ടെണ്ണം മുതലാണ് ഫ്രീ ഷിപ്പിംഗ്.
ഷിപ്പിംഗ് കൊടുക്കാം.
ഒന്നിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. കുറെ ഫുള്ളും കാണിക്കില്ലേ, ചിലതൊക്കെ എടുത്ത് കാണിച്ചു തരാം ഞാൻ കേട്ടാ. ഒക്കെ കൂടി കാണിച്ചു തരത്തൂല. ഇതാ ഇത് ഒരു പ്യുവർ മസ്ലിൻ ആട്ടോ.
ഓക്കെ ചേച്ചി.
ഇതിന് ലൈനിങ് ഒക്കെ ഉണ്ട്. 3XL ആണ്, 45 ലെങ്ത് ആണ്, 3XL ആണ്. ഇതിന്റെ വീനക്കാണ് കണ്ടാ. ഇതിന്റെ റേറ്റ് 460, നല്ല 50. പിന്നെ രണ്ടെണ്ണം മുതലാണ് ഫ്രീ ഷിപ്പിംഗ്. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ചെറിയ ഡിഫറെന്റ് കളർ ഒന്നാണ്, പ്രിന്റ് മാത്രം വ്യത്യാസം കേട്ടോ. ഇത് XXL ആണ്. ഇത് പല സൈസിലും വരുന്നുണ്ട്, അതാണ് ഞാൻ ഓരോ സൈസ് എടുത്ത് പറഞ്ഞത്. ഇത് XXL ആണ്. ലൈനിങ് ഒക്കെ ഇട്ടാ നല്ല പക്ക നല്ല അടിപൊളി ലൈനിങ് ഒക്കെ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇത് 3XL നല്ല അടിപൊളി വിസ്കോസ് മസ്ലിനാട്ടോ. ഇത് 3XL ആണ് വരുന്നത്. ഇതിന്റെ XXL ഉണ്ട്. അപ്പൊ അത് വിസ്കോസ് മസ്ലിനെ ഒരു പിന്നെ ടോപ്പ് തന്നെ കേട്ടോ. ഒക്കത്തിന് ലൈനിങ് ഇട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ഒരു പിന്നെ പറയാ, ഇതിന്റെ നെക്കൊക്കെ നോക്കും, നല്ല പ്രീമിയം ടോപ്പാട്ടോ. XL XXL, ഇതും XL XXL കേട്ടോ. ഇത് സൈസ് നല്ല കൺഫ്യൂഷൻ ഉണ്ട്, പല പല സൈസിൽ വരുന്നോണ്ട് അതാണ് ഞാൻ ഓരോന്നിൻ്റെയും പറയുന്നത്. ഇനി മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി.
ഇത് കൂടുതൽ ഇതാ ഈ സാധനം കാണുന്നതിൽ XXL 3XL ആണ് വരുന്നത്.
3XL ആണ് കൂടുതൽ.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പതുക്കെ ഒന്നിങ്ങനെ കാണിച്ചു തരാം. ഒക്കെ വി ഷേപ്പ് മോഡലും ഉള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളേഴ്സ് അതിൽ വേണ്ടതെന്ന് മാർക്ക് ഇട്ടിട്ട് അയച്ചു തന്നാൽ മതി.
വീനക്കാണ്. ഇത് ലൈനിങ് ഇല്ലാത്തതുണ്ട് ഇതില്.
ഇല്ല ഇല്ല ഇല്ല,
ആ ലൈനിങ് ഇല്ലാത്ത ഒരു ഐറ്റംസ് ഉണ്ട്, അത് ഞാൻ കഴിഞ്ഞില്ല.
അത് കഴിഞ്ഞിരിക്കണം. ഒന്നോ രണ്ടോ പീസുള്ളൂ.
ആ
പിന്നെ നമ്മളിത് ഇന്നലെ കാണിച്ചിരുന്ന അനാർക്കലി ടൈപ്പിലുള്ള വരുന്നതാണ് കേട്ടോ.
അനാർക്കലി ടൈപ്പാണ് ഈ മൊത്തം നിൽക്കണത്.
ഇതൊക്കെ മൊത്തം അനാർക്കലി ടൈപ്പാണ്.
ഇതെത്ര എത്ര
ഒരു 3XL 4XL XXL XL ആ ഐറ്റംസിൽ വരുന്നുണ്ട്.
ഈ അനാർക്കലി ആവുമ്പോ എന്താണെന്നറിയോ, ഇത് നല്ല വീതി വരും. അപ്പൊ അതിനനുസരിച്ചുള്ള റേറ്റും വരും.
അടിപൊളി റേറ്റ് ഉണ്ടാവും.
കണ്ടോ, മെറ്റീരിയൽ കൂടുതൽ വരും.
മെറ്റീരിയൽ കൂടുതൽ കൂടുതൽ വരികയല്ലേ?
ഇത് പാനൽ കട്ടാണ് കേട്ടോ അനാർക്കലി.
ആ ആ അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ഓപ്പണിലുള്ള ടോപ്പാണ് ഇതൊക്കെ.
ആ അന്ന് ഓപ്പണുള്ള ടോപ്പാണ് ഇടുന്നത്.
അപ്പോൾ ഞാനത് പറഞ്ഞ് ഇതിൽ XXL വരുന്നുണ്ട്, പിന്നെ 3XL 4XL ഒക്കെ ഇതിൽ വരുന്നുണ്ട്.
3XL. ഞാൻ ഓരോന്ന് കാണിച്ചു തരാം, പറ്റുന്നിടത്തോളം കാണിച്ചു തരാം. അപ്പൊ ഇത് 3XL ആണ് കേട്ടോ വരുന്നത്. ഇത് നല്ല സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന നല്ല അടിപൊളിയാണ്. വിസ്കോസ് മസ്ലിനിൽ വരുമ്പോൾ ഞാൻ വിസ്കോസ് മസ്ലിൻ എന്ന് പറയും. ഇത് സോഫ്റ്റ് ആണ്. 450 ആണ് കേട്ടോ രൂപ. XXL ആണ് കേട്ടോ. ഇതും നമ്മൾ മെറൂണില് പ്രിന്റ് ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. XXL-ലും വരുന്നുണ്ട്, ഇത് 3XL-ലും വരുന്നുണ്ട്. XL ആണ്, നല്ല രസമുണ്ട്. ഇതൊക്കെ സോഫ്റ്റ് മസ്ലിനാട്ടോ. ഇത് വിസ്കോസ് അല്ല, വിസ്കോസ് വരുമ്പോൾ ഞാൻ വിസ്കോസ് എന്ന് പറയാം. ഇതൊക്കെ സോഫ്റ്റ് മസ്ലിനാണ് കണ്ടാ. സോഫ്റ്റ് മസ്ലിന് വരുന്ന ഐറ്റംസ് ആണ്. 45 ലെങ്ത്, 3/4 സ്ലീവ് ആണ്, 3XL ആണ്. 450, രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പിങ്. സോഫ്റ്റ് മസ്ലിനാണ്.
3XL തന്നെയാണ് കൂടുതൽ. ഇതിൽ 3 ആട്ടോ വരുന്നത്. 3XL ആണ്. ലൈൻ ഓപ്പൺ ഉള്ളതാട്ടോ ഒന്ന് കാണിക്കുന്നത്. ഇന്നലെ കാണിച്ചത് ഈ അനാർക്കലി ഓപ്പൺ ഉള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി. 5XL ആട്ടോ. 5XL viscose മസ്ലിനിൽ വരുന്ന 5XL ആണ്. നല്ല വീതിയുണ്ട് കേട്ടോ. ഇനി 4 ഉണ്ടാ നോക്കട്ടെ. XL ഉണ്ട്, 5XL ഉണ്ട്. ഞാൻ പറഞ്ഞില്ല സൈസ് പലതായിട്ട് കിടക്കുകയാണ് ഞാൻ ഓരോന്ന് കാണിക്കണത്.
ആ.
ഇത് സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന XXL ആണ്. നല്ല കനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രീമിയം ഐറ്റംസ് ആണ്. ഇതിൻ്റെ കൂടെ ഒരു ജീൻസൊക്കെ ഇട്ടിട്ട് ഒരു ഷോളിട്ട് നല്ല അടിപൊളിയാവും കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിനാണ് വരുന്നത്. നല്ല അടിപൊളി ലൈനിങ് ഉണ്ട് കണ്ടോ. ലൈനിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ലൈനിങ് ഉണ്ട്. 450. ഇതും 3XL ആണ്. ഞാൻ എടുക്കണ മൊത്തം 3XL ആണ്. XXL കുറവാണ്. ഞാൻ XXL ഇപ്പം ഇതിന് മുമ്പ് എടുത്ത XXL ആണ്. അവർ ഞങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഒന്ന് കൺഫ്യൂഷനാണ് ചോദിച്ചത്. സോഫ്റ്റ് മസ്ലിനാട്ടോ. നല്ല അടിപൊളി മസ്ലിനാണ്. നല്ല ക്വാളിറ്റിയാണ്. 450. കുറേയൊക്കെ ഞാൻ കാണിച്ച്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരാം കേട്ടോ. ഇത് 3XL ആണ്. വിസ്കോസ് മസ്ലിനിലാട്ടോ വരുന്നത്. ഇത് 3XL ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളി ഐറ്റംസ് ആണ്. നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. അടിപൊളിയാണ്. 450. ഇത് മൊത്തം 3XL. ഇത് 3XL ആണ്. XL ഒന്നും കുറവല്ലേ? ഇത് 3XL ആണ്.
ഇല്ല.
ഇനി വേണമെങ്കിൽ XXL ഒക്കെ ഷേപ്പ് ആക്കിക്കോട്ടെ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്.
കൂടുതലും 3XL-ലും XXL-ലുമാണ് വരുന്നത് കേട്ടോ.
450 ആണ്. പിന്നെ എന്താ അറിയോ, ഇതിന് നല്ല നല്ല കനുണ്ട്. നമ്മൾ ആ ഒരു ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല, നല്ല വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ബ്ലാക്സിലാട്ടോ വരുന്നത്. ബ്ലാക്ക് വരുന്നത് ഇത് വിസ്കോസ് മസ്ലിനിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം. ഇന്നലത്തെ അനാർക്കലി ടോപ്പ് അതിലേതെങ്കിലും കുറച്ചൊക്കെ പോയിട്ടുണ്ട്, എന്നാലും അതിൽ കുറേ പീസ് ഉണ്ട കാരണം ഉണ്ടാവും. നിങ്ങൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. ഇതാ 450, രണ്ടെണ്ണം മുതൽ ഫ്രീ ഷിപ്പിംഗ്. അത് അത്രയും റേറ്റ് വന്നു 650, രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ്.
650, രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ്. നമുക്ക് ഏറ്റവും കൂടുതൽ കടയിൽ സെയിലായി പോണ സാധനങ്ങൾ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.